പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള തിരുമിറ്റക്കോട് അതിപുരാതനമായ അഞ്ചുമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ സ്ഥാനമുള്ള ഈ ക്ഷേത്രത്തിന് നൂറ്റിയെട്ട് വൈഷ്ണവ തിരുപ്പതികളിലും സ്ഥാനമുണ്ട്. ഒരു മഹാദേവ പ്രതിഷ്ഠയും നാല് വൈഷ്ണവ പ്രതിഷ്ഠകളും, അങ്ങനെയാണ് അഞ്ചുമൂർത്തി എന്ന നാമം വന്നത്. ഇവിടുത്തെ വൈഷ്ണവ പ്രതിഷ്ഠകൾ നടത്തിയിരിക്കുന്നത് പഞ്ചപാണ്ഡവന്മാരാണ് എന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രധാന മഹാവിഷ്ണു പ്രതിഷ്ഠയെ ഉയ്യവന്ത പെരുമാൾ എന്നാണ് അറിയപ്പെടുന്നത്. ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ ഒരു ക്ഷേത്രമാണിത്. ഇവിടുത്തെ ചുമർ ചിത്രങ്ങൾ അതിമനോഹരമാണ്. ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഒത്തിരി പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. ക്ഷേത്രദർശനം കിഴക്കോട്ടാണ്. ഭാരതപ്പുഴയെ അഭിമുഖീകരിച്ചുകൊണ്ട് പാറക്കെട്ടുകൾ അടുക്കി വെച്ച പടികളോടുകൂടി അതിമനോഹരമായ അതിപുരാതനമായ കോട്ട എന്ന പോൽ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ മൂർത്തിമത് രൂപങ്ങളാണ് ഈ ക്ഷേത്രം. ആഴ്വാർമാരുടെ കൃതികളിൽ ഈ ക്ഷേത്രത്തെ പരാമർശിച്ചിരിക്കുന്നത് തിരുവിത്തുവൈക്കോട്ട് എന്നാണ്. പ്രധാന മഹാവിഷ്ണു പ്രതിഷ്ഠ അറിയപ്പെടുന്നത് ഉയ്യവന്ത പെരുമാൾ എന്നാണ്. പ്രശസ്ത വൈഷ്ണവ ഭക്തനും ചേര രാജാവുമായിരുന്ന കുലശേഖര ആഴ്വാരുടെ പെരുമാൾ തിരുമൊഴിയിൽ ഈ ക്ഷേത്രത്തിൽ വാഴുന്ന ഭഗവാനെ പാടിപ്പുകഴ്ത്തിയിട്ടുണ്ട്. കേരള പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകമായ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ആധികാരിക രേഖകളൊന്നും ലഭ്യമല്ലെങ്കിലും മഹാഭാരത കഥയോളം പൗരാണികത പ്രതിഷ്ഠയ്ക്കുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തിടപ്പള്ളിയുടെ കട്ടിളയിൽ കുലശേഖര കോദരവിവർമ്മന്റെ ശാസനമുണ്ട്. വട്ടെഴുത്ത് ലിപിയിലാണ് ശാസനമുള്ളത്. രണ്ടാം ചേര സാമ്രാജ്യ കാലഘട്ടത്തിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. പഞ്ചപാണ്ഡവർ തങ്ങളുടെ വനവാസകാലത്ത് ഭാരതപ്പുഴയുടെ തീരത്ത് വന്ന് താമസിക്കുകയും ഈ പുണ്യഭൂമിയുടെ ആ ചൈതന്യത്തിൽ ആകൃഷ്ടരായി വൈഷ്ണവ പ്രതിഷ്ഠ നടത്തി ഭഗവാനെ ആരാധിച്ചു എന്നാണ് വിശ്വാസം. മധ്യമ പാണ്ഡവനായ അർജുനനാൽ പ്രതിഷ്ഠിതമായ പ്രധാന പ്രതിഷ്ഠയായ ഉയ്യവന്ത പെരുമാൾ അമ്പലത്തിനകത്തും മറ്റു പാണ്ഡവന്മാർ പ്രതിഷ്ഠിച്ച വിഷ്ണു വിഗ്രഹങ്ങൾ നാലമ്പലത്തിന് പുറത്തും സ്ഥിതി ചെയ്യുന്നു. നകുല സഹദേവന്മാർ ഒരുമിച്ചാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. മഹാദേവ പ്രതിഷ്ഠ പരശുരാമ പ്രതിഷ്ഠിതമാണ് എന്ന വിശ്വാസം നിലനിൽക്കെ തന്നെ വേറൊരു ഐതിഹ്യവും പറയപ്പെടുന്നുണ്ട്. കാശിദർശനം കഴിഞ്ഞു മടങ്ങിയ ഊരാള കുടുംബാംഗമായ ഒരു പരമഭക്തനായ ബ്രാഹ്മണന്റെ ഓലക്കുടമേൽ സന്നിവേശിച്ച് സാക്ഷാൽ കാശി വിശ്വനാഥൻ ഈ ദേശത്തേക്ക് എത്തിച്ചേരുകയും ഭക്തന് ഇവിടെ വെച്ച് ഭഗവാൻ ദർശനം നൽകുകയും ചെയ്തു. ഇവിടെ കൈലാസനാഥൻ സാക്ഷാൽ കാശി വിശ്വനാഥനായിട്ടാണ് കുടികൊള്ളുന്നത്. ഒരു മഹാദേവ പ്രതിഷ്ഠയും നാല് വിഷ്ണു പ്രതിഷ്ഠകളും ചേർന്നതാണ് അഞ്ചുമൂർത്തി ക്ഷേത്രമെന്നും അഞ്ചുമൂർത്തി മംഗലം എന്നൊക്കെ ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ആദ്യത്തെ പ്രതിഷ്ഠ മഹാവിഷ്ണുവിൻ്റേതാണെന്നും പിന്നീടാണ് ശിവപ്രതിഷ്ഠ വന്നതെന്നുമുള്ള അനുമാനവുമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ നാലമ്പലം ഒരു അപൂർവ നിർമ്മിതിയും അപൂർവ കാഴ്ചപ്പാടുമാണ്.
കിഴക്ക് വശത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ എത്തുന്നത് കാശി വിശ്വനാഥന്റെ മുന്നിലേക്കാണ്. മഹാദേവനെ തൊഴുത് പുറകിലേക്ക് നടക്കുമ്പോഴാണ് വിഷ്ണു ക്ഷേത്രം കാണുന്നത്. രണ്ട് നാലമ്പലങ്ങളും ചേർന്ന് ഒരു ഭിത്തിയാണുള്ളത്. വിഷ്ണുവിന്റെ ശ്രീകോവിൽ കരിങ്കല്ലിലും ശിവന്റെ ശ്രീകോവിൽ വെട്ടുകല്ലിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉയ്യവന്ത പെരുമാളായിട്ടാണ് വൈകുണ്ഠനാഥൻ സ്ഥിതി ചെയ്യുന്നത്. ശംഖ്, ചക്രം, ഗദ, വിരിഞ്ഞ താമരയ്ക്ക് പകരം താമരമൊട്ടാണ് ഭഗവാന്റെ തൃക്കൈകൾ ധരിച്ചിരിക്കുന്നത്. ഈ നാലമ്പലത്തിൽ ദുർഗാദേവി ഉപദേവതയായി കുടികൊള്ളുന്നുണ്ട്. ഒരു ദേവന്റെ നടമറിച്ചുകൊണ്ട് മറ്റൊരു ദേവന്റെ ശ്രീകോവിൽ അസാധാരണങ്ങളിൽ അസാധാരണമാണ്. ശൈവ വൈഷ്ണവ തർക്കങ്ങൾ കാരണമാണ് ഈ ക്ഷേത്രത്തിന്റെ വ്യത്യസ്തമായ നാലമ്പലങ്ങൾ വന്നതെന്ന് ചില സംശയങ്ങളുണ്ട്. നാലമ്പലത്തിന് പുറത്ത് മറ്റു വിഷ്ണു പ്രതിഷ്ഠകൾ കുടികൊള്ളുന്നുണ്ട്. യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ച വിഷ്ണു വിഗ്രഹം വട്ട ശ്രീകോവിലാണ് കുടികൊള്ളുന്നത്. ഇരുനില ചതുര ശ്രീകോവിലാണ് വായുപുത്രനായ ഭീമസേനൻ പ്രതിഷ്ഠിച്ച വിഷ്ണു വിഗ്രഹമുള്ളത്. നകുല സഹദേവന്മാർ ഒരുമിച്ച് പ്രതിഷ്ഠ നടത്തിയ വിഷ്ണു വിഗ്രഹം ചതുര ശ്രീകോവിലിനുള്ളിലാണ് കുടികൊള്ളുന്നത്. ഈ ശ്രീകോവിൽ തെക്ക് ദർശനമായി ഗണപതി, ദക്ഷിണാമൂർത്തി എന്നീ ഉപദേവതമാർ സ്ഥിതി ചെയ്യുന്നുണ്ട്. ശാസ്താവ്, വേദവ്യാസൻ എന്നിവർ ഒരു ശ്രീകോവിൽ കുടികൊള്ളുന്നുണ്ട്. വേദവ്യാസ പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിന്റെ പഴക്കത്തിന്റെ സൂചനകളാണ്. വലിയൊരു സർപ്പക്കാവും ഈ ക്ഷേത്രത്തിനുണ്ട്. ഭാരതപ്പുഴ ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്തെത്തുമ്പോൾ ക്ഷേത്രത്തിന്റെ കിഴക്കേ കൽപ്പടവിൽ തട്ടി വടക്കോട്ട് നീങ്ങുന്നു, അതായത് ദിശ മാറി ഒഴുകുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കാശിയിൽ മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനാൽ ഈ പുണ്യജലത്തിന് ഗംഗാ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നു. മഹാഭാരത യുദ്ധത്തിനു ശേഷം പഞ്ചപാണ്ഡവർ ഇവിടെ വന്ന് ബലിയർപ്പിച്ചു എന്നും പിതൃതർപ്പണ ചടങ്ങുകൾ നടത്തിയെന്നും വിശ്വാസമുണ്ട്. ഇവിടെ പിതൃതർപ്പണ ചടങ്ങുകൾക്ക് പ്രാധാന്യമുണ്ട്. കാശി കണക്കെ പുണ്യമായി കണക്കാക്കുന്ന ഈ ക്ഷേത്രത്തിൽ എന്നും രാവിലെ പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ശിവരാത്രിയും അഷ്ടമിരോഹിണിയുമാണ് പ്രധാന ആണ്ടുവിശേഷങ്ങൾ. എടവത്തിലെ മകയിരം പ്രതിഷ്ഠാ ദിനമാണ്. ശിവനും വിഷ്ണുവിനും മറ്റു ഉപദേവതമാർക്കും വെവ്വേറെ വഴിപാടുകൾ ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. വൈഷ്ണവ തിരുപ്പതി ദിവ്യദേശം ആയതിനാൽ നിരവധി തമിഴ് ഭക്തരും കന്നഡ ഭക്തരും ഇവിടേക്ക് വരുന്നുണ്ട്. പ്രകൃതി സൗന്ദര്യത്തിന്റെ ആകർഷണീയത, ചരിത്ര പ്രാധാന്യവും എന്നിങ്ങനെ ഒരുപാട് സവിശേഷതകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. ചരിത്രാന്വേഷകർക്കും ഭക്തർക്കും പഴമയെ സ്നേഹിക്കുന്നവർക്കും പ്രകൃതി സൗന്ദര്യത്തെ ആരാധിക്കുന്നവർക്കും ഏവരും വന്നു കണ്ട് അനുഭവിക്കേണ്ട ഒരു വിസ്മയക്ഷേത്രമാണിത്. ഇത്തരം പുണ്യഭൂമികൾ പുണ്യനിധിയായി കാത്തു സൂക്ഷിക്കണം. ഇനിയും എന്തൊക്കെയോ കഥകൾ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയാനുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. Thanks for watching.